ലാസ്യ ശൃംഗാര രസങ്ങൾ കൺകോണുകളിൽ ഒളിപ്പിച്ച് നാണം കലർന്ന ചിരിയുമായി നെയ്തിരിയിട്ട ചമയവിളക്കിന്റെ വെളിച്ചത്തിൽ പുരുഷകേസരിയുടെ പകർന്നാട്ടത്തിന്റെ രണ്ട് രാവുകൾ. അതേ kottankulangaraയിൽ ഉത്സവകാലം. ഈ ഒരു ഉത്സവത്തിന്റെ പ്രത്യേകത തന്നെ 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിൽ തീരുന്ന 2 ദിവസം ലാസ്റ്റ് മാർച്ച് 24, 25 തീയതികളിൽ പുരുഷന്മാർ സ്ത്രീവേഷം കെട്ടി ആ വേഷത്തിൽ വ്രതശുദ്ധിയോടെ ആ വേഷത്തിൽ ചമയവിളക്കുമേന്തി ദേവിയുടെ മുന്നിൽ വിളക്കെടുക്കുന്ന ഉത്സവ രാവാണിന്ന്. ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് karunagappallyക്കും കൊല്ലത്തിനും ഇടയ്ക്ക് chavara ദേശീയപാതയുടെ ഒരു സൈഡിലായിട്ടാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. രണ്ടു നാളുകളിൽ ഒരേ ചടങ്ങ് ആവർത്തിക്കുന്ന ഉത്സവം കേരളത്തിൽ മറ്റെങ്ങും തന്നെ അവകാശപ്പെടാനില്ല എന്ന് തന്നെ പറയാം. ലിംഗസമത്വത്തിന്റെ പൗരാണികമായ ഹൈന്ദവ മാതൃക കൂടിയാണ് ഈ ഉത്സവം. അഭിഷ്ട കാര്യസിദ്ധിക്കായിട്ട് പുരുഷന്മാർ വ്രതം നോറ്റ് സ്ത്രീവേഷം കെട്ടിയാണ് ഇവിടെ ചമയവിളക്കെടുക്കുന്നത്. ഇവിടെ ഈ വേഷത്തിൽ സ്ത്രീവേഷത്തിൽ കാണുന്നവരെല്ലാം തന്നെ ആണുങ്ങളാണ്. ഒരുങ്ങാനുള്ള ആഭരണങ്ങളും ഡ്രസ്സുകളുമായി ചമയപ്പുരകളിൽ കയറിക്കഴിഞ്ഞാൽ ഒരുങ്ങി ഇറങ്ങുമ്പോഴേക്കും കൂടെ വന്നിട്ടുള്ളവർ പോലും ആളെ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ അവർ സ്ത്രീ സൗന്ദര്യം തുളുമ്പുന്ന വശ്യസുന്ദരിമാരായിട്ടായിരിക്കും ഇറങ്ങി വരാറുള്ളത്. ആൺമക്കളുള്ള അമ്മമാർ ആൺമക്കളെ പെൺവേഷം കെട്ടിച്ചും അതുപോലെ തന്നെ ഭർത്താക്കന്മാരെ ഭാര്യമാർ ഒരുക്കിക്കൊണ്ട് ഇവിടെ വരുന്നത് കാണാം. നേരത്തെയൊക്കെ വീട്ടിൽ നിന്നും ഒരുങ്ങി വരുന്നതായിരുന്നു പതിവ്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. ഇവിടെ അമ്പലത്തിന്റെ കിഴക്ക് ഭാഗത്ത് ധാരാളം ചമയപ്പുരകൾ ഒരുങ്ങിക്കഴിയും ഉത്സവ സമയത്ത്. സിനിമ സീരിയൽ രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രൊഫഷണൽ മേക്കപ്പ് ആർട്ടിസ്റ്റുകളെ തേടുന്നവരും ധാരാളം. കൊല്ലം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു ക്ഷേത്രത്തിലെ ആചാരത്തിന് ഈ ഒരു ചമയവിളക്കേന്താൻ കേരളത്തിന്റെ അങ്ങു തൊട്ട് ഇങ്ങു തൊട്ടുള്ള എല്ലാ ആൾക്കാരും അതുപോലെ തന്നെ കേരളത്തിന് പുറത്തുനിന്നും ധാരാളം ആൾക്കാർ എത്തിച്ചേരുന്നുണ്ട്. ഒരു വട്ടം വന്ന് ചമയവിളക്കെടുത്തവർ വീണ്ടും വീണ്ടും വരുന്നതൊരു പതിവാണ്. അവരുടെ ആഗ്രഹം സബലീകരണം ആണ് അതിന്റെ പ്രധാന കാരണം. അമ്മയെ വന്ന് വിളിച്ച് വിഷമങ്ങൾ പറഞ്ഞതിന് ശേഷം അവരുടെ ആഗ്രഹങ്ങൾ സാധിക്കുന്നതായിട്ടാണ് പലരും ഇവിടെ പറയുന്നത്. അതനുസരിച്ച് അവർ വീണ്ടും വീണ്ടും ഇവിടെ വന്ന് ചമയവിളക്കെടുക്കുന്നു. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോഴേക്കും ടാറ്റാ, ബൈ ബൈ.